ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായി K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഹരിതകർമ്മസേനയുടെയും വിദ്യാർത്ഥികളുടെയും റാലിക്ക് ശേഷമാണ് ഉദ്ഘാടനം നടന്നത്. നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആധുനിക വഴിയോര വിശ്രമ കേന്ദ്രം കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നാടിന് സമർപ്പിച്ചു.
ഭിന്നശേഷിക്കാർക്കായിട്ട് ഏഹ്, ഒരു യൂറിൻ ഷെഡും അതോടൊപ്പം തന്നെ ഒരു മിനി കഫ്റ്റേരിയയും വിശ്രമ കേന്ദ്രവും മുലയൂട്ടൽ കേന്ദ്രവും തുടങ്ങിയ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ നഗരത്തിലേക്ക് എത്തുന്ന മുഴുവൻ ബഹുജനങ്ങൾക്കും ഇതിന്റെ സേവനങ്ങൾ സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയാണ് നഗരസഭ ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിന്റെ പരിപാലനവും നമ്മുടെ നഗരത്തിന്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലും മുഴുവൻ ബഹുജനങ്ങളുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിച്ചുകൊണ്ട്.
നഗരഹൃദയത്തിൽ മാർക്കറ്റ് റോഡിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. നഗരസഭയുടെ വാർഷിക പദ്ധതിയെ ഉൾപ്പെടുത്തി മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വഴിയോര വിശ്രമ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി രണ്ട് വീതം ടോയ്ലറ്റുകൾ, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായ ടോയ്ലറ്റ് സംവിധാനം, രണ്ട് വാഷിംഗ് ഏരിയകൾ, യൂറിനൽ സൗകര്യം, വിശ്രമമുറി, കഫറ്റേരിയ, അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രം, അടുക്കള തുടങ്ങിയ സംവിധാനങ്ങൾ പുതിയ വിശ്രമ കേന്ദ്രത്തിലുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. നഗരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെ ഫലപ്രദമായി പ്രവർത്തിക്കാതെ വന്നതോടെ ടൗണിലേക്ക് ദിവസവും എത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് ഏറെ നാളായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ജനങ്ങൾക്ക് നഗരത്തിൽ വിശ്രമിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളോടെ ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിക്കണമെന്ന ഏറെ നാളായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി നഗരസഭ vice chairperson A Sunimol, Reji photo park doctor P Meena, Ashitha S Anand, Sreelatha, clean city manager Faisal എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.